ഇതിഹാസ താരം ജയൻ 1977-ൽ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത കണ്ണപ്പനുണ്ണി എന്ന വടക്കൻപാട്ട് ചിത്രത്തിലാണ് ആദ്യമായി വാൾപ്പയറ്റുമായി രംഗത്ത് എത്തുന്നത്. തുടർന്ന് നിരവധി വടക്കൻപാട്ട് ചിത്രങ്ങളിലും ചരിത്ര സിനിമകളിലും വാൾപ്പയറ്റ് അതിമനോഹരമായി അവതരിപ്പിക്കുവാൻ ജയനിലെ നടന് കഴിഞ്ഞു എന്നത് വാസ്തവമാണ്. വാൾപ്പയറ്റ് കൊണ്ട് ശ്രദ്ധേയമായ ജയൻ ചിത്രങ്ങളിലൂടെ നമുക്ക് കടന്നുപോകാം.
ചന്തു, രണ്ടാളൊന്ന് ചെയ്തിട്ട് വേഗം വരീൻ, നേരം പോകണം.
ശാരംഗപാണി രചിച്ച ഈ വടക്കൻപാട്ട് ചിത്രത്തിൽ ചന്തുവിൻ്റെ കൂട്ടുകാരനായ ഹിഡുംബൻ എന്ന കഥാപാത്രത്തെയാണ് ജയൻ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രേം നസീർ നായകനായ കണ്ണപ്പനുണ്ണിയിൽ ഉറ്റതോഴനായ ചന്തുവിനു വേണ്ടി അങ്കത്തട്ടിൽ അങ്കത്തിനിറങ്ങുന്ന ഹിഡുംബൻ എന്ന ജയൻ്റെ കഥാപാത്രം പ്രേക്ഷകരെ ഏറെ വിസ്മയിപ്പിച്ചു. ജയൻ അഭിനയിക്കുന്ന ആദ്യത്തെ വടക്കൻപാട്ട് ചിത്രമാണെങ്കിൽ പോലും അങ്ങേയറ്റത്തെ സ്ക്രീൻ പ്രസൻസ് ഈ ചിത്രത്തിൽ ജയനുണ്ടായിരുന്നു.
ഈ ഭൂലോക സുന്ദരി പൊന്നിയമ്മ നമ്മുടെ തോഴൻ ചന്തുവിന് പറ്റിയവളാണെന്ന് തോന്നുന്നു.
മതിയടാ, പറഞ്ഞ് പറഞ്ഞ് തീ തീറ്റാതെ. ഏതായാലും പൊന്നിയെ കിട്ടുമെന്ന് നോക്കിയിട്ട് മതി കുട്ടിയമ്മയ്ക്ക് പുടവ കൊട.
പൊന്നിയെ കിട്ടുമെങ്കിൽ പിന്നെന്തിനാടാ കുട്ടിയമ്മ?
പ്രേം നസീറിൻ്റെ നായക കഥാപാത്രത്തെ തടവിലാക്കിയിട്ട് പൊന്നിയെ കടത്തിക്കൊണ്ടുപോവുക എന്ന ലക്ഷ്യവുമായിട്ടാണ് സംഘട്ടനം. പല പ്രധാനികളെയും ചന്തുവിനു വേണ്ടി കൊന്നുകൊണ്ട് ഹിഡുംബൻ ഈ ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഉറ്റത്തോഴിനു വേണ്ടി എന്ത് ക്രൂരതയും ചെയ്യുന്ന കൊടും വില്ലനായ ഹിഡുംബൻ കഥയുടെ അവസാനത്തിൽ കൊല്ലപ്പെടുന്നു.
ഏട്ടാ, ഒന്നും ആലോചിക്കണ്ട. എല്ലാ കാര്യങ്ങളും തങ്കക്കുടം വിസ്തരിച്ച് പറയും. ഏട്ടൻ നേരെ പുത്തൂർ വീട്ടിലേക്ക് പോയിക്കോളി.
1977-ലെ ഇൻഡസ്ട്രി ഹിറ്റ് കൂടിയായ കണ്ണപ്പനുണ്ണിയിലെ വലിയ വിജയത്തിന് ജയന്റെ വില്ലൻ വേഷം കൂടി വലിയ ആക്കം കൂട്ടി എന്നതിൽ യാതൊരു സംശയവുമില്ല.